വീട്ടുമുറ്റത്ത് സ്വന്തമായി ഒരു വിമാന മാതൃക നിർമ്മിച്ച് ശ്രദ്ധേയരാവുകയാണ് പത്തനംതിട്ട കോന്നി കൂടലിലെ ഒരു കുടുംബം. ഈ വിമാന നിർമ്മാണത്തിന് പിന്നിൽ ഒരു യുട്യൂബറോടുള്ള മധുര പ്രതികാരത്തിന്റെ കഥ കൂടിയുണ്ട്.
പത്തനംതിട്ട കോന്നി കൂടലിലെ കുരങ്ങയം തുണ്ടിയത്ത് വീട്ടിലെത്തിയാൽ ആരും ഒന്ന് അമ്പരക്കും. കാരണം മുറ്റത്ത് പാർക്ക് ചെയ്തിരിക്കുന്നത് കാറും ലോറിയും ബസ്സും ഒന്നുമല്ല, ഒരു വിമാനമാണ്. സംഗതി ഒറിജിനൽ അല്ലെങ്കിലും വളരെ മനോഹരമായി ഒറിജിനലിനെ വെല്ലുന്ന തരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വർഷങ്ങളോളം കപ്പലിൽ ജോലി ചെയ്തിരുന്ന ഈ വീട്ടിലെ ഗൃഹനാഥൻ ബൈജുമോൻ എബ്രഹാമാണ് വിമാനം നിർമ്മിച്ചിട്ടുള്ളത്. ഭാര്യ സുമിയും മക്കളായ ഗോഡ്സണും ഗോഡ്ലിയും വിമാന നിർമ്മാണത്തിൽ സഹായവുമായി ഒപ്പമുണ്ടായിരുന്നു. ഒരു യൂട്യൂബറിന്റെ വീട്ടിൽ നിന്നുണ്ടായ ദുരനുഭവമാണ് വിമാനം നിർമ്മിക്കുന്നതിന് കാരണമായത്.
ഞങ്ങളൊരു യൂട്യൂബറെ കാണാൻ പോയൊരു കഥയാണ് ഇതിന്റെ പിന്നിലുള്ള ഒരു കഥ. ഞങ്ങൾ യൂട്യൂബറെ കാണാൻ പോയി. ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ചു ഓടേണ്ടി വന്നു ആ യൂട്യൂബറെ കാണാൻ കഴിയാതെ. അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിയാണ് പറഞ്ഞത് ഇതുപോലെ യൂട്യൂബറെ കാണാൻ കഴിയത്തില്ല, ബിസിയാണ്, ലൈവിലാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുന്നു. തിരിച്ചു പോരുന്ന സമയത്ത് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് തിരിച്ചു വരാൻ മനസ്സില്ല. വീണ്ടും അവരുടെ വീട്ടിലേക്ക് ചെല്ലണം, ഒന്നുകൂടെ പോയി നമുക്ക് ചോദിക്കാം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയുണ്ടായി. ആ നിർബന്ധം ഒരു കരച്ചിലേക്ക് വന്നു കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, ഇനി മുതൽ നിങ്ങളുടെ യൂട്യൂബർ ഞാനാണ്. അങ്ങനെയാണ് ഈ ഒരു രംഗത്തേക്ക് വരാനുള്ള കാരണം.
ഇരുമ്പ് പൈപ്പുകളും സ്റ്റീൽ ഷീറ്റുകളും ചേർത്ത് വെച്ചാണ് വിമാനം നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം 1 ലക്ഷത്തോളം രൂപയാണ് വിമാനത്തിന്റെ നിർമ്മാണത്തിനായി ചെലവാക്കിയത്.
ഇതിന് 65,000 രൂപയുടെ മെറ്റീരിയൽ മാത്രമായി. ഇത് വളച്ച് എടുക്കുകയൊക്കെ വേണമല്ലോ. അതിനുവേണ്ടി ദൂരെ സ്ഥലത്ത് കൊണ്ടുപോയി വളച്ച് കൊണ്ടുവരികയും അതേപോലെ ഇതിന് ഫ്രെയിം നല്ലപോലെ ഉണ്ടാക്കിയില്ലെങ്കിൽ നമുക്ക് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനും എടുക്കാനൊന്നും പറ്റത്തില്ല. 2-3 പ്രാവശ്യത്തെ ഷിഫ്റ്റിംഗ് തന്നെയായത്. ആ സമയങ്ങളിലൊന്നും ഒരു കേടും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നല്ല രീതിയിൽ തന്നെയാണ് ഇതിന്റെ ഫ്രെയിം എല്ലാം ഉണ്ടാക്കിയത്. കുട്ടികൾ സ്കൂളിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്, സെൽഫി എടുക്കുന്ന, റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരെല്ലാം ഇറങ്ങി സെൽഫി എടുക്കുന്നു. അങ്ങനെ ഒരുപാട് പേര് എന്നെ ലോകത്തിന്റെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ ഇപ്പം വിളിക്കാറുണ്ട്. കാരണം ഇങ്ങനെ ഒന്ന് മധുരപ്രതികാരം എന്ന് പറയുന്ന രീതിയിൽ ചെയ്തിട്ടില്ല എന്നൊക്കെ അവർ ഒരുപാട് പറയുന്നുണ്ട് കാര്യങ്ങൾ.
30 അടി നീളമുണ്ട് ഈ വിമാനത്തിന്. ഇപ്പോൾ നിരവധി ആളുകളാണ് വിമാനം കാണാനും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനുമൊക്കെയായി ബൈജുവിന്റെ വീട്ടിലെത്തുന്നത്. പണം ഏറെ ചെലവായ കാര്യം ഓർക്കുമ്പോൾ ചെറിയ വിഷമമുണ്ടെങ്കിലും ഭർത്താവിന് കട്ട സപ്പോർട്ടാണ് ഭാര്യ സുമിയും മക്കളും. ഒരു യൂട്യൂബറെ കാണാൻ പോയ ശേഷം നിരാശരായി മടങ്ങേണ്ടി വരികയും പിന്നീട് മധുരപ്രതികാരമെന്ന നിലയിൽ സ്വന്തമായി വിമാന മാതൃക ഉണ്ടാക്കുകയും ചെയ്ത ബൈജുവും കുടുംബവും ഇന്ന് ഏറെ സന്തോഷത്തിലാണ്. ഇവർക്കിപ്പോൾ നിരവധി ഫോളോവേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. വിമാനം കാണാൻ വരുന്നവരെല്ലാം ഈ കുടുംബത്തിന്റെ കഴിവിനെ അഭിനന്ദിക്കുക കൂടി ചെയ്തിട്ടാണ് മടങ്ങുന്നത്. Amrita News, Pathanamthitta.